കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ബാലസംഘം ശ്രീകൃഷ്ണപുരം ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മണ്ണമ്പറ്റ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിൽ നടന്ന സമ്മേളനം ബാലസംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ലിജി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ അടി എന്ന് പറയുന്നത്, നിങ്ങൾക്കതുപോലെ അടി കിട്ടാറുണ്ടോ? നിങ്ങൾക്കതുപോലെ വേണ്ട, അല്ലെങ്കിൽ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇന്നത് ചെയ്യ്, അത് പഠിച്ചിട്ട് വായോ, ഇമ്പോസിഷൻ ചെയ്ത്, ഇങ്ങനെയൊക്കെ പറയലുണ്ടോ? ഇതൊക്കെ ചില തരം അടിച്ചേൽപ്പിക്കലാണ് അല്ലെ? നമുക്ക് ചിലപ്പോൾ താല്പര്യം വേറെ എന്തെങ്കിലും കാര്യങ്ങളോടാവും അല്ലെ? നമുക്ക് ചിലപ്പോൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പഠിക്കാനും നമുക്ക് താല്പര്യം ഉണ്ടാവും. അതിനോടൊപ്പം നമുക്ക് ചിലപ്പോൾ ഫുട്ബോൾ കളിക്കാൻ താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ സൈക്കിൾ ഓട്ടാനായിരിക്കും താല്പര്യം.
സാന്ദ്ര സുനിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ആർ സൂരജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് കൺവീനർ സി സച്ചിദാനന്ദൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Rakhi, C P Sudhakaran, P Aravindakshan, M C Vasudevan, T Ramakrishnan, A R Sarang, A C Ramakrishnan എന്നിവർ സംസാരിച്ചു. ആർ സൂരജ് സെക്രട്ടറിയായും എം ദിയ പ്രസിഡന്റായും എ സി രാമകൃഷ്ണൻ കൺവീനറും ഗിരീഷ് കുമാർ പി ഡി കോർഡിനേറ്ററുമായും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.